അബ്രാമേ,
ഇതാണ് നമ്മുടെ muringa.
കുറച്ച് വെക്കാൻ നേരമില്ല.
എന്റെ പൊന്ന് എന്തൊരു kaachil. Hello, welcome back to our channel Tales of Clare. നമ്മുടെ ഇപ്പൊ ഇന്ന് ഒരു കുട്ടി വ്ളോഗാണ്, ഒരു ജസ്റ്റ് ഒരു ആഫ്റ്റർനൂൺ വ്ളോഗാണ്. മമ്മി ഉണ്ട്, അബ്രാം അവിടെ കിടക്കണ്ട് കേട്ടോ. നമ്മളപ്പോ ഇന്നൊരു muringa നടാൻ പോവാണ്, പറിച്ചിടാൻ പോവാണ്. മമ്മി പാകി കിളിപ്പിച്ചതാണ്. എവിടെയാ ഫേസ്ബുക്കോ അങ്ങനെ എന്തോ വഴി കണ്ട് വാങ്ങിയതാട്ടോ. അപ്പൊ പാകി കിളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, വളർന്നിട്ടുണ്ട്. നമുക്ക് പാ പറിച്ച് നടണം പറമ്പിലേക്കായിട്ട്. അപ്പൊ അതിനുള്ള പുറപ്പാടാണ്. അത് നമുക്ക് അതിലേക്ക് കിടക്കാട്ടോ. Abram, hello, hi Abram, hi hi
അബ്രാമേ, അബ്രാമേ, ആ ഉമ്മ. ആ, ആ, ഇതാണ് കുഞ്ഞുമോൻ. ഇത് കുഞ്ഞുമോനാണോ? ഇത് കുഞ്ഞുമോനാണോ? ആ ആ ചിരി വരുന്നുണ്ട് കുഞ്ഞുമോനെ.
<laughs> Abram.
മഴ വരുന്നുണ്ടോ? മഴ വരുന്നുണ്ടേ.
നമ്മളെന്ന് എന്ത് ചെയ്യാൻ പോവാ മമ്മി?
ഉം നമ്മളോ നമ്മള് നല്ല മഴയൊക്കെ പെയ്ത് മണ്ണൊക്കെ നല്ല കുതിർന്ന്.
നമ്മളെന്ത് ചെയ്യാ?
ഞാനല്ല വിത്തുമുരിങ്ങയുടെ ഇതേ ആ ചെടിച്ചട്ടി പാകി നിർത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ മഴ പെയ്തിട്ട് മണ്ണ് കുതിർന്നിട്ട് വെക്കാന്ന് വിചാരിച്ചോണ്ട് ഇന്ന് ഇവനൊന്ന് വല്ലയിടത്തും ഒന്ന് ഇരുന്നായിരുന്നേ കിടന്നായിരുന്നേ നമുക്കത്
മമ്മി എവിടുന്നാ വിത്ത് muringa എവിടുന്നാ വാങ്ങിയേ?
പറിച്ചു വെച്ച. ഞാനത് നമ്മുടെ muringa പോയില്ലായിരുന്നോ, ഞാൻ ആ മണ്ട വെട്ടി കളഞ്ഞിട്ടേ.
ആ,
അതുകൊണ്ട് muringa പോയത് കൊണ്ട് നമുക്ക് മുരിങ്ങയിലയും മുരിങ്ങക്കായും ഒന്നുമില്ലെന്നായി.
നമ്മള് നല്ല സൂപ്പർ muringa ഉണ്ടായിരുന്നു.
അപ്പൊ ഞാൻ ദൂരം മുരിങ്ങക്കായ ഉണ്ടായിരുന്നു.
എന്തോരം മുരിങ്ങയൊക്കെ.
ഞാൻ അപ്പച്ചൻ്റെ അടുത്തുനിന്ന് കൊണ്ടുവന്ന് വിത്ത് പാകി കിളിപ്പിച്ചത്.
ഉം
എന്നിട്ട് പിന്നെ ഞാനിപ്പം ഫേസ്ബുക്കിൽ കണ്ടിട്ട് വിത്ത് മുരിങ്ങയില്ലേ, വിത്ത് മുരിങ്ങ നല്ല കായ്ച്ചു കിടക്കുന്നത്.
ഉം ഉം ഉം
അപ്പൊ അതിന്റെ വിത്ത് ചോദിച്ചിട്ട് അവരയച്ചു തന്നതാ. എന്നിട്ട് കുറച്ച് വിത്ത് കിട്ടി.
മമ്മി എന്നിട്ട് ഇതേ ചെടിച്ചട്ടിയിൽ പാകി വെച്ചിട്ടുണ്ട്.
ഞാൻ എന്നിട്ട് പാകിയതാ, കുറച്ച് വിത്തെടുത്ത് പാകിയതാ. അതില് മൂന്നാലെണ്ണം കിളുത്തു. ഇനിയും കുറച്ച് വിത്തും കൂടി ഇരിപ്പുണ്ട്. പാകാൻ നേരം
ഇതാണ് നമ്മുടെ muringa. ഇവിടെ രണ്ടൂന്ന് ചട്ടി മമ്മി നട്ടു വെച്ച.
നമുക്കിവിടെ നട്ടാലോ? നേരത്തെ എന്തോ നട്ടേ എന്തോ നട്ടൊരു കുഴിയാ.
ഇവിടെ എന്തിന്റെ കുഴിയായിരുന്നു മമ്മി?
ഇപ്പൊ എളുപ്പമുണ്ടല്ലോ കുഴി കുത്താൻ.
എന്തോ നന്നൊരു കുഴിയാ.
കല്ലും മണ്ണ്.
നല്ല തൂമ്പ അല്ല, കുഞ്ഞി തൂമ്പ,
ഇത് ഞാൻ ഇങ്ങനെയുള്ള ചെടി നടാനൊക്കെ ആയിട്ട്
ഗാർഡനിങ് തൂമ്പയാണ്.
നമുക്ക് ആർക്കും കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട് കൊച്ചു പിള്ളേർക്ക്. മറ്റേ
ഒരു സൈഡ് ഇങ്ങനെ കൂർത്തിരിക്കണം, ഒരു സൈഡ് ഇങ്ങനെ ഫ്ലാറ്റ് ആയിട്ടിരിക്കണം.
ഇവൻ എണീറ്റ് കരച്ചിലായി അതിന്റെ ഇടയ്ക്ക്. ഉറുമ്പൻ നോ കണ്ണും തുറന്ന് കിടക്കുന്നുണ്ട്. ഇവനെ മമ്മി ഉറക്കാൻ നോക്കണം.
ഇത്ര നേരം കഴിയുമ്പോൾ ഉറങ്ങിക്കോളും തന്നെ. ഏ
ഇനിയോ ഏ ഇതാരത്?
ഇവനപ്പ ഞങ്ങളാ muringa നടാൻ വേണ്ടി ഇറങ്ങിയപ്പോഴത്തേന് ഇവൻ എണീറ്റ് കരച്ചിലായി.
മിക്ക ഉമ്മ എന്താ കിടക്കുന്നു?
ഇല്ല കേട്ടോ. ആ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഞാൻ വെച്ചാൽ നല്ല മണ്ണേ, നല്ല മണ്ണ് വേറെ എടുത്തോണ്ട് വന്നതാ. അതും കോഴിവളവും കൂടെ മിക്സ് ചെയ്ത്
വളം ഇടണം.
മതി. നമ്മുടെ സാ തൈ എടുത്തുണ്ട്.
ഇത് കോഴിയുടെ ഇത് ഒത്തിരി ഇടാൻ പാടില്ലല്ലേ?
ആ ഒത്തിരി ഇട്ടാ ചൂടല്ലേ, മഴയുള്ളതുകൊണ്ട് കുഴപ്പമില്ല, മഴയുണ്ടേ കുഴപ്പമില്ല. ഇതിവിടെ വെക്കാം. എന്നിട്ട് ഇതിൻ്റെ ഇളക്കിയെടുക്കണം.
ഇതേ അവിടെ ഇരിക്കണം.
ഏ അവനെണീറ്റല്ലോ.
ആ ആനെ കൊണ്ട് രക്ഷയില്ല. ഇത് തക്കാളി തയ്യല്ലേ ഇപ്പുറത്ത് കൂടെ വെക്കണം.
അതൊക്കെ പിന്നെ പോട്ടേന്ന് വെച്ചു, കുറച്ച് വെക്കാൻ നേരമില്ല.
നല്ല നീളം വെച്ച് തക്കാളിനെ നടണ്ട.
അതവിടെ നിന്നോട്ടെ, നടുന്നതല്ല. ഇനി അത് ഇളക്കിയെടുത്താൽ മണ്ണൊക്കെ ഇളകും.
അതിൻ്റെ ഉള്ളിലെത്തി.
അതുകൊണ്ട് ഏയ് അവൻ കിടന്നിട്ട് നമ്മുടെ കറുവയിലടി അത് ഒന്ന് മറിഞ്ഞു പോയില്ലേ, അതിൻ്റെ ചുവടാ അത്.
ആ അന്നൊക്കെ വലിയൊരു കാറ്റും മഴ ഉണ്ടായിരുന്നപ്പോ ഞാൻ മറന്നുപോയതാ.
ആ ആ അതിൻ്റെ ചുവട് ഞാനൊരു kaachil നട്ടിരുന്നു. ഇത് അത് പറിക്കണോ എടുക്കണോ?
ആ ഇത് കാച്ചിലാട്ടാ.
ഇപ്പൊ
ആ പറിക്ക
പറിച്ചിരിക്കുക, ആർക്കും വേണ്ട വെറുതെ.
പറിച്ചിരിപ്പുണ്ടാ.
ആ വേറെ പറിച്ചു ഇരിപ്പുണ്ട്.
ദേ ഇവിടെ ഒരാൾ കിടക്കണൊക്കെ എന്റെ കയ്യില്.
നീ അവനെ കൊണ്ട് പോന്നോ?
ആ ഇവനൊരു രക്ഷയില്ല, സമ്മതിക്കില്ല.
ഉം
എന്റെ പൊന്ന് എന്തൊരു കാച്ചിലാ.
ഇതിലും വലുതായിരുന്നു ഇന്നാള് പറിച്ചത്.
ഓക്കേ ആന കാച്ചിൽ, പർപ്പിൾ കാച്ചിലല്ലല്ലോ.
പർപ്പിളോ വെള്ള വെള്ള kaachil.
ആ അയ്യോ എന്നെ കൊതുകൂട്ടോ.
ഇവിടെ നടാം. അപ്പോൾ ഒരു സ്ഥലമായി, അല്ലെങ്കിൽ
കുറുമ്പ
ഇവിടെ തന്നെ നടാം. കുഴിയധികം കുത്തിയോ? അതാ കറുവയുടെ പേര.
കറുവ, നമ്മുടെ കറുവപ്പട്ടയൊക്കെ നമ്മൾ ഇതിൽ നിന്നായിട്ട് എടുത്തോണ്ടിരുന്നു. ഇനി എടുക്കാൻ പറ്റില്ല അമ്മ അതിന്റെ.
ഏയ് അത് മുഴുവൻ ഉണങ്ങിപ്പോയില്ലേ? അതൊക്കെ പച്ചയുടെ അപ്പം തന്നെ എടുക്കണം.
നമ്മുടെ വീട് പണി ഇവിടെ ഉഗ്രനായിട്ട് നടക്കുന്നുണ്ട്.
വളം വളവും
കോഴികളെ ഇവിടെ ഇട്ടില്ലേ.
മണ്ണും കൂടെ മിക്സ് ചെയ്ത്
ഇവൻ ഈ പ്രകൃതിയൊക്കെ കണ്ടോണ്ട് നടക്കാം, കാഴ്ചയും കണ്ടോണ്ട് ഇല്ലടാ. ഇത് നാരകല്ല അമ്മ നിക്കണ?
ഒന്ന്
ചെറുനാരങ്ങയാ.
അതും അവിടെ
ആ അതെ, അവിടെ ഉണ്ട് കേട്ടോ ചെറുനാരങ്ങ. ഇളച്ചിലെടുക്കരുത് കേട്ടോ.
അതിനിച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം.
ആ വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമുക്കിവിടെ ഫ്ലൈയിങ് ഡക്ക് ഉണ്ട് കേട്ടോ, താറാവുകുട്ടന്മാരുണ്ട്. അവരൊക്കെ ഇപ്പൊ അവിടെ വീട് പണിയുടെ അവിടെ പോയി നിൽക്കണം. വെള്ളം ഒഴിക്കാൻ പോയതാണ്. സൗണ്ട് കേൾക്കണ്ട ഡ്രില്ല് ചെയ്യണ, അത് വീട് പണിയുടെ എന്തോ പൊളിക്കുന്നതാണ്.
നാളേക്ക് ഉഷാറായിക്കോളും.
നമ്മുടെ നാടൻ കോഴി.
നട്ടപ്പം തന്നെ നനക്കണം.